നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്, നമ്മളിപ്പോൾ മുഖക്കുരുവൊക്കെ വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പ്രശ്നമായിട്ട് എല്ലാവരും പറയുന്നത് അതിൻ്റെ കുഴികളാണ്. അത് ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ് ഇപ്പോൾ ടീനേജിലൊക്കെ വന്നവരാണെങ്കിൽ കുറേ വർഷങ്ങൾ കഴിയുമ്പം അതൊരു ബുദ്ധിമുട്ടായിട്ട് മിക്കവാറും ആൾക്കാർക്ക് ഫീൽ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഈ ചിക്കൻ പോക്സ് വന്നതിൻ്റെ സ്കാർ, നമ്മൾ പൊതുവേ സ്കാർ എന്നാണ് പറയുന്നത്, അത്തരത്തിലുള്ള കാര്യം. പിന്നെ ഈ ഓപ്പൺ പോഴ്സ് പോലെ ചെറിയ ചെറിയ സുഷിരങ്ങളായിട്ട് ഇങ്ങനെയൊക്കെ വരുന്നത് മിക്കവാറും ആൾക്കാർക്ക് ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നാറുണ്ട്. അപ്പോൾ കുറച്ച് നാൾ മുമ്പ് വരെ ഇതിന് പ്രത്യേകിച്ച് വലിയ സൊല്യൂഷൻസ് ഒന്നും ഇല്ലായിരുന്നു. ഇനി ഏറ്റവും ആധുനികമായിട്ട് ഇപ്പോൾ എല്ലാവരും പ്രിഫർ ചെയ്യുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ നമുക്ക് കുറേ ഓപ്ഷൻസ് ഈ ഒരു മേഖലയിലുണ്ട് മുഖത്തെ കുഴികൾ മാറ്റുക എന്നുള്ളതിൽ. അതിനെക്കുറിച്ച് ഇന്നത്തെ എപ്പിസോഡിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ഇനി ആദ്യം തന്നെ എല്ലാവരോടുമായിട്ട് പറയാനുള്ളത്, മുഖത്തെ കുഴി മാറ്റാനായിട്ട് നമുക്ക് ക്രീമുകളൊന്നും ഇഫക്റ്റീവ് അല്ല. അതൊക്കെ വളരെ ടെമ്പററി ആയിട്ടുള്ള ഒരു സൊല്യൂഷൻ മാത്രമാണ്. കാരണം നമുക്ക് ഉണ്ടാവുന്ന സ്കാർ എന്ന് പറയുന്നത് ഒരു സെല്ലുലാർ ലെവലിലുള്ള ഒരു കറക്ഷൻ വേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അത് അവിടുത്തെ സ്ട്രക്ചറൽ ഡിഫക്റ്റിനെ നമ്മൾ ആ ഒരു രീതിയിൽ തന്നെ നമ്മൾ ശരിയാക്കിയാൽ മാത്രമേ പറ്റുള്ളൂ. അതിനൊരു സൂപ്പർഫിഷ്യലായിട്ട് വളരെ പുറമേ നിന്ന് നമ്മളൊരു ക്രീം ഉപയോഗിച്ച് കഴിഞ്ഞാൽ വളരെ താൽക്കാലികമായിട്ട് ആ പോഴ്സിൻ്റെ സൈസ് ഒന്ന് ഷ്രിങ്ക് ചെയ്തായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നല്ലാതെ പ്രത്യേകിച്ച് ഗുണം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് പ്രൊസീജിയറിനെ കുറിച്ച് തന്നെ എടുത്തു പറയുന്നത്. പലരും ചോദിക്കാറുണ്ട് അതിന് പറ്റിയ ക്രീം വല്ലതും ഉണ്ടോ, പല ക്രീമുകളും ഉപയോഗിച്ചിട്ട് ശരിയാകുന്നില്ല എന്നുള്ളത്. അപ്പം ഇന്ന് ആദ്യമായിട്ട് പറയുന്നതെന്ന് പറഞ്ഞാൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നമുക്ക് വളരെ ഫ്രണ്ട്ലി ആയിട്ട് ഫ്രണ്ട്ലി ആയിട്ടെന്ന് പറഞ്ഞാൽ മറ്റൊന്നും ഫ്രണ്ട്ലി അല്ലെന്നല്ല അർത്ഥം, എങ്കിലും വലിയ ഡൗൺ ടൈം ഒന്നും വേണ്ടാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് M N R F എന്ന് പറയുന്നത്. മൈക്രോ നീഡ്ലിംഗ് റേഡിയോ ഫ്രീക്വൻസി. അതൊരു മെഷീൻ്റെ സഹായത്തോടെ നമ്മൾ ചെയ്യുന്നൊരു കാര്യമാണ്. അത് ഓരോ സിറ്റിംഗ് ആയിട്ടാണ് ചെയ്യുന്നത്. ഒരു സിറ്റിംഗ് കഴിഞ്ഞൊരു ഇരുപത്തൊന്ന് ദിവസം അല്ലെങ്കിൽ ഒരു മാസം കഴിഞ്ഞിട്ടാണ് നമ്മൾ അടുത്ത സിറ്റിംഗ് ചെയ്യുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ മൈക്രോ നീഡ്ലിംഗ് എന്ന് പറഞ്ഞ ടെക്നിക്കിനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ടെക്നിക്കും റേഡിയോ ഫ്രീക്വൻസിയും കൂടെ കമ്പൈൻ ചെയ്ത് രണ്ടും കൂടെ ചേർത്തിട്ട് ചെയ്യുമ്പോൾ കുറച്ചും കൂടി ഇഫക്റ്റീവാണ്. മാത്രമല്ല ഇതിൻ്റെ കൂടെ തന്നെ ഗ്രോത്ത് ഫാക്ടേഴ്സോ അതോ അല്ലെങ്കിൽ പ്ലേറ്റ്ലെറ്റ് റിച്ച് പ്ലാസ്മയോ അത്തരത്തിലുള്ള കാര്യങ്ങളും കൂടെ ഇൻഫ്യൂസ് ചെയ്ത് ചെയ്യുകയാണെങ്കിൽ വളരെ ഇഫക്റ്റീവാണ്. ഇത് നമുക്ക് ഓപ്പൺ പോഴ്സിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ മുഖത്തെ വലിയ കുഴികളാണെങ്കിലും ഉപയോഗിക്കാം. പഴയ കുഴികളോ ഏത് രീതിയിലുള്ള റീസർഫസിങ്ങിന് വേണമെങ്കിലും നമുക്കിത് ഉപയോഗിക്കാം. ഇനി കുഴികളില്ല, സ്കിന്നിൻ്റെ ടെക്സ്ചർ കുറച്ചുകൂടെ ഇമ്പ്രൂവ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഈ മൈക്രോ നീഡ്ലിംഗ് എന്നുള്ള രീതിയിൽ നമ്മൾ നോക്കണ്ട. അതല്ലാതെ തന്നെ നാനോ നീഡിൽസ് വെച്ചിട്ടോ അല്ലെങ്കിൽ നമുക്ക് വളരെ എന്താ പറയുക ഒട്ടും ഡെപ്ത് ഇല്ലാത്ത രീതിയിൽ എന്നാൽ റെജുവനേഷൻ പോസിബിൾ ആക്കുന്ന രീതിയിൽ അത് ചെയ്യാനായിട്ട് സാധിക്കും. ഇത് ഒരു പ്രൊസീജിയറാണ്. ഇത് ഏത് പ്രായത്തിലുള്ളവർക്കും ചെയ്യാം. നമുക്കിപ്പോൾ സാധാരണയായിട്ട് ടീനേജൊക്കെ കഴിഞ്ഞൊരു പതിനെട്ട് ഇരുപത് വയസ്സ് കഴിയുമ്പോഴാണല്ലോ കുരുവൊക്കെ മാറിപ്പോകുന്നത്. അപ്പോൾ ഇരുപത് ഇരുപത്തഞ്ച് വയസ്സിന് ശേഷം ആ കുരുവൊക്കെ മാറി കുഴി മാത്രം എന്നുള്ളൊരു സ്റ്റേജിൽ ആക്റ്റീവ് ആക്നെ ഇല്ലാത്ത സമയത്ത് നമുക്കിത് ചെയ്യാൻ പറ്റും. അത് ഒരു കാര്യം, ഏത് പ്രായം വരെയും നമുക്ക് ചെയ്യാം, എത്ര പ്രായമുള്ളവർക്കും. ഇനി രണ്ടാമത്തേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലേറ്റ്ലെറ്റ് റിച്ച് പ്ലാസ്മ തെറാപ്പിയാണ്. അത് ഒരു കാലഘട്ടം വരെ, എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു രണ്ട് വർഷം വരെ എല്ലാവരും വളരെയധികം ഇപ്പം ഹെയർ കെയറിന് വേണ്ടിയിട്ട്, അതായത് ഹെയറിൻ്റെ റീഗ്രോത്തിന് വേണ്ടിയിട്ടും അതുപോലെ സ്കിന്നിൻ്റെ റിജുവനേഷന് വേണ്ടിയിട്ടും ഒക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നൊരു കാര്യമാണ് പി ആർ പി എന്ന് പറയുന്നത്. ഇപ്പോഴും പലപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. അതും ഈ പറഞ്ഞ മാതിരി നമ്മുടെ ബ്ലഡ് എടുത്തിട്ട് അതിൽ നിന്ന് പ്ലേറ്റ്ലെറ്റ്സിനെ വേർതിരിച്ച് പ്ലേറ്റ്ലെറ്റ് റിച്ച് പ്ലാസ്മ എടുക്കും. അതെടുത്തതിന് ശേഷം അത് വെച്ച് ഇൻഫ്യൂസ് ചെയ്തിട്ട് നമുക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതിനാണ്. അത് ഓരോ ഇപ്പം ഓരോ സ്ഥലത്ത് ചെയ്യുന്ന പ്രൊസീജിയറിനും വ്യത്യാസമുണ്ട്. അപ്പം ഓരോരുത്തരുടെയും സ്കിൻ ടൈപ്പിനനുസരിച്ച് അല്ലെങ്കിൽ അവരുടെ ടോളറൻസിനനുസരിച്ച് അങ്ങനെയൊക്കെ ആയിരിക്കും നമ്മൾ എത്ര സിറ്റിംഗ് വേണം, സ്കാറിൻ്റെ ഡെപ്തിനനുസരിച്ചായിരിക്കും എത്ര തവണ ചെയ്യണം, ആർക്കൊക്കെ എങ്ങനെ ചെയ്യണം എന്നുള്ളത് തീരുമാനിക്കുന്നത്. ഇതും വളരെ ഇഫക്റ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഈ പ്ലേറ്റ്ലെറ്റ് റിച്ച് പ്ലാസ്മ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ ഒരു എന്തെങ്കിലും ഒരു അത്യാഹിതമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, ഒരു ഒരു ഗ്രോത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ റീജുവനേഷന് വേണ്ടിയിട്ടോ റീജനറേഷന് വേണ്ടിയിട്ടോ ഒക്കെ അവിടെ ഓടിയെത്തുന്ന ഒരു കാര്യമാണ്, അല്ലെങ്കിൽ അവിടെ ആവശ്യമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അത് വെച്ചിട്ട് ടാർഗറ്റഡ് ആയിട്ട് ആ ഒരു പെർട്ടിക്കുലർ സ്ഥലത്ത് ചെയ്യുമ്പോഴത്തേക്കും അതിന് ഇഫക്റ്റ് കുറച്ചും കൂടെ കൂടുതലായിരിക്കും. അതാണ് അതിന് അതിൻ്റെ പിന്നിൽ വർക്ക് ചെയ്യുന്നത്. ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ജി എഫ് സി ആണ്, ഗ്രോത്ത് ഫാക്ടർ കോൺസെൻട്രേറ്റ് വെച്ചിട്ട് ഈ ഒരു രീതിയിൽ തന്നെ ചെയ്യുന്നത്. അതിനും നമുക്ക് ഈ പറഞ്ഞതുപോലെ നേരത്തെ പറഞ്ഞ mnrf എഫിൻ്റെ കൂടെ കമ്പൈൻ ചെയ്ത് നമുക്ക് ചെയ്യാൻ പറ്റും. അതല്ലാതെ മുഖത്തെ കുഴികൾക്ക് വേണ്ടിയിട്ടും ടാർഗറ്റ് ചെയ്ത് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. അത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു ടെക്നിക്കാണ്. കുറേ എന്താ പറയുക, ഒരുപാട് പേര് ഈ ഒരു ബുദ്ധിമുട്ട്, ഇപ്പോൾ ഓപ്പൺ പോഴ്സിൻ്റെ കാര്യം പറയാറുണ്ട്, സ്കിന്നിൻ്റെ ടെക്സ്ചർ ഇമ്പ്രൂവ് ചെയ്യണമെന്ന് പറയാറുണ്ട്. ഇനി നമുക്ക് ഗ്ലോ എൻഹാൻസ്മെൻറ്റിന് വേണമെങ്കിലും ഈ ജി എഫ് സി പോലത്തുള്ള കാര്യങ്ങൾ ഉപയോഗിക്കാം. കാരണം ഇപ്പോൾ ഒരു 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 ബ്രൈഡാണെന്നിരിക്കട്ടെ, അതല്ല നമുക്കൊരു ഫംഗ്ഷൻ ഉണ്ടെന്നിരിക്കട്ടെ, ഇനി അതൊന്നുമല്ല, നമുക്കൊരു റീജുവനേഷൻ വേണം, സ്കിന്ന് കുറച്ചുകൂടെ ഒന്ന് നല്ല ചുളിവുകളൊക്കെ മാറ്റി ഫൈൻ ലൈൻസും റിങ്കിൾസും ആൻറ്റി ഏജിങ് ആണ് ഫോക്കസ് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഈ പറഞ്ഞ എല്ലാ ടെക്നിക്സും അതിനും നമ്മളെ സഹായിക്കുന്ന കാര്യമാണ്. പിന്നെ ഓരോരുത്തരുടെയും കണ്ടീഷൻ അനുസരിച്ചാണ് നമ്മൾ ഏത് ഡെപ്തിൽ അല്ലെങ്കിൽ എത്ര തവണ എന്നൊക്കെ ഉള്ളത് ഇൻ്റർവെല്ലും ഒക്കെ നമ്മൾ തീരുമാനിക്കുന്നത് ആ രീതിയിലാണ്. ഇനി കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് അല്ലെങ്കിൽ സങ്കൻ ഐസ് ഇങ്ങനത്തെ ഉള്ള കണ്ടീഷൻസിന് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. എന്ന് വെച്ചാൽ ഈ ഒരു കുഴിയും ഇതുമല്ലാത്ത പല പല കണ്ടീഷൻസിനും നമുക്ക് ഈ ഒരു കാര്യം ഉപയോഗപ്പെടുത്താം. അതുപോലെ ഡള്ളായി പോയാൽ സ്കിന്നിനെ കുറച്ചും കൂടെ ഒന്ന് റീജുവനേറ്റ് ചെയ്തെടുക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ്. ഇനി ഇതൊന്നുമില്ലാതെ മറ്റൊരു റെഗുലറായിട്ട് ചെയ്യുന്നൊരു കാര്യമാണ് മെസോതെറാപ്പി എന്ന് പറയുന്നത്. മെസോതെറാപ്പി എന്ന് പറയുന്നത് നമ്മൾ പലതരത്തിലുള്ള മെഡിസിൻസ്, ഇപ്പം ഞങ്ങളാണെങ്കിൽ ഹോമിയോപ്പതിക് മെഡിസിൻസ് ആയിരിക്കും യൂസ് ചെയ്യുന്നത്, അതുപയോഗിച്ചുകൊണ്ട് നമ്മുടെ സ്കിന്നിൻ്റെ ടെക്സ്ചറിനെ ഇമ്പ്രൂവ് ചെയ്യാനും ഈ പറഞ്ഞ മാതിരി കുഴിക്കും അത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊക്കെ നമുക്കൊരു റീസർഫസിങ് എന്നുള്ള രീതിയിൽ ചെയ്യാൻ പറ്റുന്നൊരു പ്രൊസീജിയറാണ് വളരെ എന്താ പറയുക, വളരെ സേഫായിട്ട് ചെയ്യാൻ പറ്റുന്ന, ഒരു സൈഡ് എഫക്ട്സും ഇല്ലാത്തതെന്ന് നമുക്ക് പറയാൻ പറ്റുന്നത്. കാരണം പലരും ചോദിക്കും എന്തെങ്കിലും കെമിക്കൽസ് ഒക്കെയാണോ ആഡ് ചെയ്യുന്നതെന്ന്. അപ്പം നമ്മൾ പറയുകയാണെങ്കിൽ നമ്മൾ മെഡിസിൻസ് ആണ്, നമ്മൾ ഹോമിയോപ്പതിക് മെഡിസിൻസാണ് യൂസ് ചെയ്യുന്നത്. അതല്ലാതെ മറ്റേത് പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ബ്ലഡ് എടുക്കുമ്പം നമ്മുടെ ബ്ലഡിൽ നിന്ന് എടുക്കുന്നുള്ള പ്ലേറ്റ്ലെറ്റ്സോ അല്ലെങ്കിൽ ഗ്രോത്ത് ഫാക്ടറോ ആണ്, അത് പുറമേ നിന്നുള്ള കാര്യങ്ങളൊന്നും അതിനകത്ത് ഉപയോഗിക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ സേഫായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു ചോദ്യത്തിനുള്ള ഉത്തരമായിരുന്നു ഇന്നത്തെ ഒരു എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞത്. ബാക്കിയുള്ള ഡീറ്റെയിൽസിനെ കുറിച്ച് അറിയണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ക്ലിനിക്കിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ പറഞ്ഞു തരും. ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.